നമസ്കാരം, എല്ലാവർക്കും മലയാളി വാർത്തയിലേക്ക് സ്വാഗതം. കേസെടുത്ത പോലീസ്. വയനാട് തിളച്ചുമറിഞ്ഞതോടെ തന്റെ വീടെന്ന് രാഹുൽ ഗാന്ധി പറയുന്ന വയനാട്ടിലേക്ക് കാട്ടാന ആക്രമണത്തിൽ മരിച്ചവരുടെ വീടുകൾ സന്ദർശിക്കും. പുൽപ്പള്ളി സംഘർഷത്തിൽ കണ്ടാലറിയാവുന്ന 100 പേർക്കെതിരെ കേസെടുത്ത് പോലീസ്. ഇനി തിരഞ്ഞെടുപ്പിന് അധിക നാളില്ല. രാഹുൽ ഗാന്ധിയുടെ സ്വന്തം മണ്ഡലമാണ് വയനാട്. അവിടെ ഒരാപത്ത് വന്നപ്പോൾ ഓടിയെത്തിയില്ലെങ്കിൽ പിന്നീട് വന്നിട്ട് കാര്യമില്ല. അതോടെ രാഹുൽ ഗാന്ധി ന്യായ് യാത്ര മാറ്റിവെച്ച് വയനാട്ടിലെത്തി. കാട്ടാന ആക്രമണത്തിൽ മരിച്ചവരുടെ വീടുകൾ സന്ദർശിക്കാനായി MP-യും കോൺഗ്രസ് മുൻ ദേശീയ അധ്യക്ഷനുമായ രാഹുൽ ഗാന്ധി വയനാട്ടിലെത്തി. ശനിയാഴ്ച രാത്രി 8 മണിയോടെ വാരണാസിയിൽ നിന്നുള്ള പ്രത്യേക വിമാനത്തിൽ രാഹുൽ ഗാന്ധി കണ്ണൂർ വിമാനത്താവളത്തിലെത്തി. വെള്ളിയാമ്പറമ്പിലെ ഗ്രീൻ പ്ലാനറ്റ് റിസോർട്ടിലായിരുന്നു താമസം. ഇന്ന് പുലർച്ചെ 5 മണിയോടെ റോഡ് മാർഗം വയനാട്ടിലേക്ക് തിരിച്ചു. ഭാരത് ജോഡോ ന്യായ് യാത്രയ്ക്ക് ചെറിയ ഇടവേള നൽകിയാണ് രാഹുൽ വയനാട്ടിൽ എത്തിയത്. കാട്ടാന ആക്രമണത്തിൽ മരിച്ച അജീഷിന്റെയും പോളിന്റെയും വീടുകൾ രാഹുൽ ഗാന്ധി സന്ദർശിക്കും. ഇന്ന് ഉച്ചവരെ മണ്ഡലത്തിൽ തങ്ങിയ ശേഷം 3 മണിയോടെ പ്രയാഗ് രാജിലേക്ക് തിരിക്കുമെന്നാണ് കോൺഗ്രസ് വൃത്തങ്ങൾ നൽകുന്ന വിവരങ്ങൾ. അതേസമയം വയനാട്ടിലെ വന്യജീവി ആക്രമണത്തെ തുടർന്നുണ്ടായ സ്ഥിതിഗതികൾ വിലയിരുത്താൻ മുഖ്യമന്ത്രി പിണറായി വിജയന്റെ അധ്യക്ഷതയിൽ തിരുവനന്തപുരത്ത് ഉന്നതതല യോഗം ചേർന്നു. വന്യമൃഗങ്ങൾ ജനവാസ മേഖലയിൽ വരുന്നത് കണ്ടെത്താൻ 250 പുതിയ ക്യാമറകൾ കൂടി സ്ഥാപിക്കാൻ യോഗം തീരുമാനിച്ചു. വനം, പോലീസ്, റവന്യൂ തുടങ്ങിയ വകുപ്പുകളുടെ ഏകോപനം ഉറപ്പാക്കും. അതിർത്തി സംസ്ഥാനങ്ങളുമായുള്ള ഏകോപന യോഗത്തിന് ശേഷം കർണാടകയിൽ നിന്ന് 25 വനം വകുപ്പ് ഉദ്യോഗസ്ഥർ ആനയെ പിടികൂടാനുള്ള സംഘത്തോടൊപ്പമുണ്ട്. ആവശ്യമുള്ള ഇടങ്ങളിൽ പോലീസ്, വനം വകുപ്പ് ജീവനക്കാരുടെ സാന്നിധ്യം ശക്തിപ്പെടുത്താനും മുഖ്യമന്ത്രി നിർദ്ദേശം നൽകി. ജനങ്ങൾക്കിടയിൽ ശക്തമായ ബോധവത്കരണം നടത്താനുള്ള ഇടപെടലുണ്ടാകും. മൈക്ക് പ്രചരണവും ലോക്കൽ പോലീസ് സ്റ്റേഷൻ വഴിയുള്ള പ്രചരണവും നടത്തുന്നുണ്ട്. പ്രശ്നങ്ങൾ ചർച്ച ചെയ്യാൻ മന്ത്രിമാരുടെ നേതൃത്വത്തിൽ ഉന്നതതല യോഗം വിളിക്കാനും മുഖ്യമന്ത്രി നിർദ്ദേശിച്ചു. റവന്യൂ, വനം, തദ്ദേശ സ്വയംഭരണ മന്ത്രിമാരുടെ നേതൃത്വത്തിൽ വയനാട് കളക്ടറേറ്റിൽ യോഗം ചേരും. ജില്ലയിലെ ജനപ്രതിനിധികളും അതുപോലെ ഉദ്യോഗസ്ഥരും പങ്കെടുക്കും. അതേസമയം കാട്ടാന ആക്രമണത്തിൽ ഒരാഴ്ചക്കിടെ 2 പേർ കൊല്ലപ്പെട്ടതിൽ പ്രതിഷേധിച്ച് വയനാട് നടന്ന ഹർത്താലിനിടെയുള്ള സംഘർഷങ്ങളിൽ പോലീസ് കേസെടുത്തു. പുൽപ്പള്ളി പോലീസാണ് FIR register ചെയ്തത്. കണ്ടാലറിയാവുന്ന 100 പേർക്കെതിരെയാണ് കേസ്. IPC 283, 143, 147, 149 വകുപ്പുകളാണ് ചുമത്തിയിരിക്കുന്നത്. വനംവകുപ്പിന്റെ വാഹനം ആക്രമിച്ചതിനും ഉദ്യോഗസ്ഥരെ കയ്യേറ്റം ചെയ്തതിനുമാണ് കേസ്. വനംവകുപ്പിന്റെ വാഹനം ആക്രമിച്ചു, ഉദ്യോഗസ്ഥരെ ആക്രമിച്ചു, മൃതദേഹം തടഞ്ഞു, പോലീസ് ഉദ്യോഗസ്ഥരെ കല്ലെറിഞ്ഞു തുടങ്ങിയ കുറ്റങ്ങൾ പ്രതിഷേധക്കാർക്കെതിരെ ചുമത്തിയിട്ടുണ്ട്. കൃത്യമായി പ്രതികളെ കണ്ടെത്തിയാകും അറസ്റ്റ് അടക്കമുള്ള നടപടികളിലേക്ക് കടക്കുക. സംഘർഷത്തിന് നേതൃത്വം നൽകിയവരെ കണ്ടെത്താനായി പുൽപ്പള്ളിയിൽ നടന്ന സംഘർഷങ്ങളുടെ ദൃശ്യങ്ങൾ പോലീസ് പരിശോധിച്ചു വരികയാണ്. അതേസമയം ഹർത്താലിനിടെ പുൽപ്പള്ളിയിൽ ജനരോഷം അണപൊട്ടി ഒഴുകുകയായിരുന്നു. കാട്ടാന ചവിട്ടിക്കൊന്ന പോളിന്റെ മൃതദേഹവും വഹിച്ചുകൊണ്ടായിരുന്നു പുൽപ്പള്ളിയിൽ ജനക്കൂട്ടം മണിക്കൂറുകളോളം നിലയുറപ്പിച്ചത്. പ്രതിഷേധം സംഘർഷത്തിലേക്ക് നീങ്ങിയതോടെ പോലീസ് ലാത്തിചാർജ് നടത്തി. ഇതിനൊപ്പം തന്നെ പുൽപ്പള്ളിയിൽ നിരോധനാജ്ഞയും പുറപ്പെടുവിച്ചിട്ടുണ്ട്. 2 ദിവസത്തേക്കാണ് നിരോധനാജ്ഞ പ്രഖ്യാപിച്ചിരിക്കുന്നത്. രാവിലെ സംഘടിച്ചെത്തിയ പ്രതിഷേധക്കാർ ആദ്യം വനംവകുപ്പിന്റെ ജീപ്പ് തടയുകയായിരുന്നു. പിന്നീട് വാഹനത്തിന് മുകളിൽ റീത്ത് വെച്ചു. ശേഷം ടയറിന്റെ കാറ്റഴിച്ചു വിടുകയും റൂഫ് വലിച്ചു കീറുകയും ചെയ്തു. കോണിച്ചിറയിൽ കടുവ പിടിച്ച പശുവിന്റെ ജഡം ജീപ്പിന് മുകളിൽ കെട്ടിവെച്ചു. പോലീസ് വാഹനവും തടഞ്ഞു. പോലീസുമായി ഉന്തും തള്ളുമുണ്ടായി. പോളിന്റെ ആശ്രിതർക്ക് സർക്കാർ ജോലി, അർഹമായ ധനസഹായം എന്നിവ ഉറപ്പാക്കണമെന്നാണ് ആവശ്യം. ശുപാർശ പറ്റില്ലെന്നും ഉറപ്പ് വേണമെന്നും പ്രതിഷേധക്കാർ ആവശ്യപ്പെടുന്നു. വ്യക്തമായ ഉറപ്പ് കിട്ടാതെ പിന്നോട്ടില്ലെന്നാണ് പ്രതിഷേധക്കാരുടെ നിലപാട്. മൃതദേഹവുമായി പ്രതിഷേധിക്കുന്ന സ്ഥലത്ത് എത്തിയ MLA-മാർക്ക് നേരെ ജനം കുപ്പിയെറിഞ്ഞു. തടയാൻ ശ്രമിച്ച പോലീസിന് നേരെ കല്ലും കസേരയും എറിഞ്ഞു. പിന്നാലെ പോലീസ് ലാത്തിചാർജ് നടത്തുകയായിരുന്നു. ന്യൂസ് ഡെസ്ക് malayalivartha.